അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് സംസാരിക്കുന്ന വിഷയം നമ്മുടെ മക്കൾ അവർ പഠനത്തിൽ നല്ല ഉയർച്ചയിലേക്കെത്താൻ, പരീക്ഷകളിൽ നല്ല വിജയമുണ്ടാകാൻ, പഠിച്ച് വളർന്ന് നല്ല ഒരു ഉന്നതിയിലേക്ക് എത്താൻ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി പരീക്ഷയുടെ കാലമാണ്. സ്കൂളിലും മദ്രസയിലും പരീക്ഷ വരാൻ പോകുന്നു. ഈ വർഷം SLC എഴുതുന്ന മക്കളുണ്ട്. അതുപോലെ തന്നെ +2 ഡിഗ്രി അടക്കമുള്ള പരീക്ഷകൾ എഴുതുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, അതുപോലെ തന്നെ മദ്രസയിലും ഇനി വാർഷിക പബ്ലിക് പരീക്ഷ വരാൻ പോകുന്നു. അപ്പം അതിലെല്ലാം നമ്മുടെ മക്കൾക്ക് ഉന്നത വിജയമുണ്ടാകാൻ, പഠിച്ചത് നല്ല നിലയ്ക്ക് എഴുതാൻ, മണ്ടയിൽ കയറാൻ മാതാപിതാക്കൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതെല്ലാം നമ്മുടെ മഹാന്മാർ, മഹത്തുക്കൾ, ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവരുടെ കിതാബുകളിൽ ആത്മീയ പരിഹാരങ്ങൾ, ഇസ്ലാമിക സൊല്യൂഷന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെല്ലാം പറയാൻ സമയമില്ല. പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ പറഞ്ഞ് കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ മക്കൾക്ക് അവരെഴുതുന്ന എല്ലാ പരീക്ഷകളിലും നല്ല ഉന്നതമായ വിജയം നൽകട്ടെ. പഠിച്ച് ഉന്നതിയിലേക്ക് നമ്മുടെ മക്കൾ അള്ളാഹു എത്തിക്കട്ടെ. സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ദുന്യാവിലും ആഖിറത്തിലും ഇരു ലോകത്തും ഉപകാരമുള്ള നല്ല സ്വാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, സൂറത്തു ഷറഹ് അറിയാത്തവർ ആരും ഉണ്ടാവുകയില്ല. അത് സൂറത്തു ഷറഹ് നമ്മുടെ മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കൽ അവരുടെ പഠനത്തിൽ ഉയർച്ച ഉണ്ടാകാൻ, ഹിഫ്ള് പെട്ടെന്നുണ്ടാകാൻ വളരെയധികം സഹായിക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സൂറത്തു ഷറഹിൻ്റെ അലം നഷ്റഹ് ലക സ്വദറക്, ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് അതിൻ്റെ ഫായിദകൾ, അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ നേട്ടങ്ങൾ പറഞ്ഞ സ്ഥലത്ത് മഹാന്മാർ, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ പറഞ്ഞതായി കാണാം. സൂറത്തു ഷർഹ് ലി ഇസാലത്തിൽ ഹമ്മ്, ഹമ്മ് നീങ്ങാൻ വേണ്ടി. ഹമ്മ് എന്ന് പറഞ്ഞാൽ ടെൻഷൻ. പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടിക്ക് നല്ല ടെൻഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ അവൻ്റെ മാതാപിതാക്കൾക്കും നല്ല ടെൻഷൻ ഉണ്ടാകും. എങ്ങനെ ഉണ്ടാകും പരീക്ഷ?
എങ്ങനെ എഴുതാൻ പറ്റും, പഠിച്ചതൊക്കെ എഴുതിയിട്ടുണ്ടാകോ എന്ന് മാതാപിതാക്കൾക്കൊരു ടെൻഷൻ ഉണ്ടാകും. അതിനേക്കാളും കൂടുതൽ മക്കൾക്കും, എഴുതുന്ന മക്കൾക്കും നല്ല ടെൻഷൻ ഉണ്ടാകും. അപ്പോൾ ടെൻഷന് നീങ്ങാൻ വേണ്ടി, അതേപോലെ തന്നെ വൽ കർബ്, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, അതൊക്കെ അതിൽപ്പെട്ട തന്നെയാണ്. വൽ ഖൗഫ്, പേടി. പരീക്ഷ വരുമ്പോൾക്ക് വല്ലാത്ത പേടിയാണ്, എല്ലാവർക്കും പേടിയാണ്. വീട്ടിലെ ഉപ്പാക്കും ഉമ്മാക്കും പരീക്ഷ എഴുതുന്നവർക്കും എല്ലാവർക്കും ഒരു പേടിയാണ്. അതേപോലെ തന്നെ ഇതൊക്കെ നീങ്ങാൻ വേണ്ടി വ കസ്റത്തുൽ ഹിഫ്ള്, ഹിഫ്ള് അധികരിക്കാൻ വേണ്ടി, ഹിഫ്ള് മനപ്പാഠം പെട്ടെന്നാകാൻ, പഠിച്ചത് പെട്ടെന്ന് മണ്ടയിലേക്ക് കയറാൻ, മനസ്സിൽ നിൽക്കാൻ, നല്ല നിലയ്ക്ക് എഴുതാൻ, ഹിഫ്ള് പെട്ടെന്നുണ്ടാകാൻ ചെയ്യേണ്ടത്. തുക്തു ഫി ഇനായി സുജാജിൻ, ഒരു പാത്രം ഒരു പിഞ്ഞണത്തിൽ എഴുതുക. പിഞ്ഞണം, വെള്ളപാത്രം, പിഞ്ഞണം. ബിമാ ഇൻ വർദിൻ, പനിനീർ വെള്ളം കൊണ്ട്. സൂറത്തു ഷർഹ് അത് ഒറ്റ ഒറ്റ അക്ഷരത്തിൽ പുള്ളികളും ഹർക്കത്തുകളും ഇടാത്ത നിലക്ക് എഴുതി എന്ത് ചെയ്യുക? പനിനീർ വെള്ളത്തിൽ മായ്ച്ച് വൈഷ്റബുഹ, അത് കുടിക്കുക. മക്കൾക്ക് രാവിലെ വെറും വയറ്റിൽ കൊടുക്കുക. സൂറത്ത് ഷർഹ് ഒരു പിഞ്ഞണത്തിൽ ഒരു പ്ലേറ്റിൽ പിന്നെ ഒറ്റ ഒറ്റ അക്ഷരത്തിൽ അർക്കത്തും ഫത്തും കസറും ലമ്മും അർക്കത്തിടാതെ പുള്ളികളിടാതെ എഴുതലാണ് ഏറ്റവും അതിൻ്റെ നല്ല രൂപം. മഹാന്മാർ പറഞ്ഞ രൂപം അതാണ്. അങ്ങനെ എഴുതി അത് പനിനീര് വെള്ളം കൊണ്ടും അതുപോലെ തന്നെ സംസം വെള്ളം കൊണ്ടും അത് കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുക, മായ്ച്ച് വെറും വയറ്റിൽ കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ തസീലുൽ ഹമ്മു വൽ കർബു ഇൻഷാ അല്ലാഹ്, ഹമ്മ് നീങ്ങും, ടെൻഷൻ നീങ്ങും. പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് നല്ല ധൈര്യത്തോടുകൂടെ പരീക്ഷ എഴുതാനും സാധിക്കും. ഇത് ഒന്നാമത്തെ രൂപമാണ്. ഇനി രണ്ടാമത്തെ രൂപം റബ്ബിശ്റഹ്ലി സുദ്രി വയസ്സിർലി അംരി വഹലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇത് മഹാനായ മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞ ഒരു ദുആയാണ്. അല്ല, മൂസ നബി അലൈഹി സ്വലാമിനിക്ക് സംസാരിക്കാനുള്ള ഒരു കഴിവുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ കൂട്ടിയത്. റബ്ബിശ്റഹ്ലി സുദ്രി വയസ്സിർലി അംരി, ഇത് ഈ ആയത്ത് ഞാൻ പതിവാക്കുക. പരീക്ഷ എഴുതുന്ന കുട്ടികളും എല്ലാ കുട്ടികളും ഇത് പതിവാക്കിയാൽ വളരെ നല്ലത്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. റബ്ബിശ്റഹ്ലി സുദ്രി, എൻ്റെ സ്വദർ എനിക്ക് നീ വിശാലമാക്കി തരണം, എൻ്റെ മനസ്സ് എനിക്ക് നീ വിശാലമാക്കി തരണം. വയസ്സിർലി അംരി, എൻ്റെ കാര്യം എളുപ്പാക്കി തരണം. കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പരീക്ഷ എഴുതുന്ന കുട്ടീൻ്റെ കാര്യം പരീക്ഷയാണ്, അത് എളുപ്പാക്കി തരണം. വഹലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, അതുപോലെ തന്നെ ലിസാനിൽ നിന്നുള്ള ആ ഒരു വിക്ക് ഉഖ്ദത്ത് അത് മാറ്റിത്തരണം. യഫ്ഖഹു ഖൗലി, എനിക്ക് പറയുന്നതൊക്കെ മനസ്സിലാക്കി കിട്ടണം. ഞാൻ പറയുന്നത് ആളുകൾക്ക് മനസ്സിലാകണം, ഞാൻ പറയുന്നത് ആളുകൾക്ക് മനസ്സിലാകണം. അപ്പോൾ ഇത് പതിവാക്കുക ഈ ആയത്ത്.
അത് എത്രയാണോ അത് ഒറ്റ ഒരു 3 വട്ടം അല്ലെങ്കിൽ 5, 7 ഇങ്ങനെയുള്ള നിലയ്ക്ക് നമുക്ക് പതിവാക്കുക. എല്ലാ ദിവസവും പതിവാക്കുക, എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷം പതിവാക്കുക. ഇതാണ് രണ്ടാമത്തെ രൂപം. അതേപോലെ തന്നെ മറ്റൊരു രൂപം, ടെൻഷനുള്ള ആളുകൾ ടെൻഷൻ മാറാൻ വേണ്ടി ഒരു ഹദീസിൽ കാണാം, ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ എന്നുള്ള ദിക്ർ രാവിലെ 7 വട്ടം, വൈകുന്നേരം 7 വട്ടം ചൊല്ലുക. അത് ഹദീസിൽ വന്ന ഒരു ദിക്റാണ് ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീക്കുണ്ടാരത്തിലേക്ക് പോകുന്ന സമയത്ത് ചൊല്ലിയ ദിക്റാണ്. വലിയൊരു ടെൻഷനുള്ള സമയമല്ല, വലിയൊരു വിഷമമുള്ള ടൈമാണ്, പ്രതിസന്ധിയുള്ള ടൈമാണ്. അപ്പം ഇത് അധികരിപ്പിക്കുക. ഇത് പരീക്ഷ പോകുന്ന സമയത്തും ചൊല്ലിപ്പോവുക, ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൽ നസീർ. പല രൂപത്തിൽ നമുക്കിന്ന് കാണാം. ഈ ദിക്ർ ടെൻഷൻ മാറാൻ നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ മറ്റൊരു രൂപം അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ, മൻ ഖാല കുല്ല യൗമിൻ യാ ഫത്താഹു യാ അല്ലാഹ് എന്നുള്ള ദിക്ർ ബാദ സ്വലാത്ത് സുബ്ഹി 70 മറ, സുബ്ഹി നിസ്കാരത്തിന് ശേഷം 70 വട്ടം ചൊല്ലിയാലും അവൻ്റെ കൽബ് നല്ല, കൽബിനിക്ക് സഫ കൽബഹു, കൽബിനിക്ക് നല്ല തെളിച്ചമുണ്ടാകും. അതുപോലെ തന്നെ അവൻ്റെ മനസ്സ് വിശാലമാകും. വനാല തൗഫീഖ ഫീ ജമീഅ ഉമൂരി, എല്ലാത്തിനും അവനിക്ക് തൗഫീഖ് ഭാഗ്യമുണ്ടാകും. പരീക്ഷയിൽ നല്ല ഉന്നത വിജയം ലഭിക്കും. തൗഫീഖ് എല്ലാത്തിനും ഭാഗ്യം ലഭിക്കുക. നമ്മളിപ്പോൾ പറയാറുണ്ട്, ആർക്കെങ്കിലും പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയാൽ, നല്ല റാങ്ക് കിട്ടിയാൽ അവനിക്ക് നല്ല ഭാഗ്യമുണ്ട്, തൗഫീഖുണ്ട്, അല്ലേ? അപ്പോൾ എല്ലാത്തിനും ഒരു തൗഫീഖുണ്ട്. ഇത് സുബഹിസ്കാരത്തിൻ്റെ ശേഷം വലത് കൈ നെഞ്ഞിൽ വെച്ച് യാ ഫത്താഹു യാ അള്ളാഹ് 70 വട്ടം ചൊല്ലുക. ഇത് കുട്ടികളെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം ഇത് അവർക്ക് ചെയ്താൽ അവർ പിന്നെ കണ്ടിന്യൂ ചെയ്തു കൊള്ളും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒരുപാട്, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. ഇതൊക്കെയും നമ്മുടെ മക്കൾക്ക് നാം ചെയ്തു കൊടുക്കുക, അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇത് മാത്രം ചെയ്ത് പഠിക്കാതെ പോയാലൊന്നും നമുക്ക് എഴുതാൻ പറ്റില്ല. അപ്പോൾ ഇതോടൊപ്പം പരീക്ഷയ്ക്ക് ഉള്ള കാര്യങ്ങളൊക്കെ നാം ചെയ്തു കൊടുക്കണം. അവരെ പഠിക്കാനും പഠിപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നാം ചെയ്തു കൊടുക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് അവരെഴുതുന്ന എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം അള്ളാഹു നൽകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.